ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചുക്കുണ്ടയാണ്. chukkunda എന്ന് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ അത്ഭുതപ്പെടും, ഇതെന്താ ഈ chukkunda, ചുക്കുകൊണ്ട് ഉണ്ട ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് വിചാരിക്കും. പക്ഷേ അതാണ് നമ്മുടെ ചിവിടയുടെ അനിയനാണ് chukkunda. Chivida എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റുള്ള തേങ്ങയും ജീരകവും എള്ളൊക്കെ ചേർത്തുള്ള കൊച്ചു കൊച്ചു ഉണ്ടകൾ ഓർമ്മയില്ലേ, അതാണ് chivida. അതിൻ്റെ അനിയനാണ് chukkunda. ഈ chukkunda ഉണ്ടാക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. ഞാൻ ഒരു സമയത്ത് എപ്പോഴും ഈ chukkunda ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കി തരുന്ന പലഹാരമാണ് എൻ്റെ അമ്മ എനിക്ക് chukkunda. അത് വളരെ ഈസിയാണ്, വളരെ സ്വാദിഷ്ടമാണ്. അതൊക്കെ ഇപ്പോൾ പണ്ടത്തെ കാലത്തെ പലഹാരങ്ങളാണ്, ഇതൊന്നും പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ നിങ്ങൾ പഠിക്കുക, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇതാ ഒറ്റ ഗ്ലാസ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതലുണ്ടാക്കിയിട്ട് കാര്യമില്ല, ആരുമില്ല ഇവിടെ കഴിക്കാൻ, അതുകൊണ്ടാണ്. ഇനി അതിലാവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ ഇതാ കുറച്ച് എള്ളിട്ടു, ഉപ്പിട്ടു, കുറച്ച് ഉപ്പിടണം കേട്ടോ. ഉപ്പ് ഇത്തിരി കൂടുതൽ നിന്നോട്ടെ, എന്താ കാരണം വെച്ചാൽ ഉപ്പ് ആവശ്യമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് ഉപ്പ്. പിന്നെ ഇത്തിരി ജീരകം ഇട്ടു, ജീരകം ഇടുക, എള്ളിട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ കുറച്ച് കായം, ഇതിനാവശ്യമുള്ളതാണ് കായം, കായപ്പൊടി, കായപ്പൊടി ഇട്ടു കേട്ടോ, കായപ്പൊടി ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ കൂടുതൽ കഴിക്കും. ഇതൊക്കെ ഇട്ട് കേട്ടോ. തിളച്ച വെള്ളം കൊണ്ട് കുഴക്കണം കേട്ടോ. ഇതാ തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു ഏകദേശം വെച്ചിട്ട് ഒഴിച്ചോളൂ, അല്ലെങ്കിൽ വെള്ളം കൂടിയാൽ ശരിയാവില്ല, ദോശ ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിങ്ങനെ പതുക്കെ പതുക്കെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴക്കണം. ഞാൻ കൈ കൊണ്ട് കുഴക്കാം, പക്ഷേ അതിൽ ഇപ്പോൾ ചൂട് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ കുഴക്കാത്തത് കേട്ടോ. തിളച്ച വെള്ളം കൊണ്ട് എപ്പോഴും കുഴക്കാവൂ. ഇടിയപ്പത്തിൻ്റെ അരി കുഴക്കില്ല, അതേപോലെ തന്നെ ഇതും കുഴക്കണം. ഇതിൻ്റെ പേരാണ് chukkunda. ഈ chukkunda തിന്നാൻ വേണ്ടി എനിക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു എന്നറിയാം. ഇപ്പം ചുക്കുണ്ടയൊന്നും തിന്നലില്ല. ചെറുപ്പത്തിലെ ഈ ചുക്കുണ്ടയാണ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി തരുന്ന പലഹാരങ്ങൾ. chukkunda, അട, അപ്പം, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയുന്നില്ല, അതെന്താ സാധനം. പക്ഷേ ഇനി വരുന്ന ജനറേഷനും ഇതറിയാണ്ട് പോകരുത്. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുക. വളരെ ഈസിയാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കറമുറന്ന് കടിച്ചു തിന്നും. ഈ എന്താ പിന്നെ നമ്മുടെ ലേസും പിന്നെ വേറെ കുർക്കുറയൊക്കെ കഴിക്കണേക്കാളും ബെറ്ററാണ് ഇത്. ഇതിലൊരു സാധനവും കലർപ്പില്ല, വളരെ ശരീരത്തിന് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ഒന്നും ഉണ്ടാക്കില്ല, എന്നും തിന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ കുട്ടികൾക്ക് അത് വളരെ നല്ലതാണ്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇതാ കാരണം വെച്ചാൽ തുള്ളി ഒഴിക്കണ്ട കേട്ടോ, അതൊരു മയപ്പെടാൻ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒഴിച്ചത്. ഇത് ഉപ്പ് പോരാ കേട്ടോ, ഒരല്പ സ്വല്പം ഉപ്പിടണം. എന്നാലേ അതിന് ചിവിടയുടെ സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇത്തിരി ഡിഫറെൻറ്റാണ്. ചായയും ഒക്കെ ഉണ്ട്, പക്ഷേ ടേസ്റ്റിൽ എല്ലാവർക്കും ഒരു ചേട്ടനെ അനിയനെ നോക്കൂ, എല്ലാവർക്കും ഒരേ ടെമ്പറാണോ? അല്ലല്ലോ. എല്ലാവർക്കും ഒരേ ഇതാണോ? സൗന്ദര്യമാണോ? അല്ല, എല്ലാം ഡിഫറെൻ്റ് അല്ലേ? അപ്പം അത് കാരണം കൊണ്ട് അതുപോലെയാണ് chivida കേട്ടോ. പക്ഷേ എന്നാൽ കുറേ കുറേ സിമിലാരിറ്റീസ് ഉണ്ട് താനും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണിത്. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, യാതൊരു ചിലവുമില്ല. എല്ലാവരും ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. ലേസ് കടിച്ച് തിന്നുന്ന പിള്ളേർക്ക്, കുറുകുറെ കടിച്ച് തിന്നുന്ന പിള്ളേർക്ക് ഒക്കെ ഇത് വളരെ ഇഷ്ടമാവും. അത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാ ഇനി ഇത് പരത്തി വെക്കട്ടെ ഞാൻ കേട്ടോ. കൊച്ചു കൊച്ചു ഉണ്ടകളാക്കിയിട്ട് ഇടും, കൊച്ചു കൊച്ചു പിച്ചിടുക കേട്ടോ. അങ്ങനെ ഇതിലിടുക. അപ്പോൾ നമുക്ക് ഈസി ടു മേക്ക് ബോൾസ്. അതാണ് ഞാൻ കൊച്ചു കൊച്ചു ബോളുകളാണ് ഈ chukkunda എന്ന് പറയുന്നത്. നോക്കൂ കേട്ടോ, മനസ്സിലായില്ലേ? ഇതാ ചുക്കുണ്ടകൾ നോക്കൂ, എത്ര എളുപ്പമാണ് കലായിൽ നോക്കൂ ഉണ്ടകൾ കേട്ടോ. ഇനി ഇതുപോലെ എല്ലാം ഉണ്ടകളാക്കി വയ്ക്കണം. രാവിലെ 7 മണിക്ക് സ്കൂൾ ബസ് ഞങ്ങളുടെ വരും. അപ്പോൾ അത് ബസ് സ്റ്റോപ്പിൽ ഞങ്ങളെത്തണം. വീടിൻ്റെ നേർക്ക് തന്നെയാണ് സ്കൂൾ ബസ് വരുന്ന സ്ഥലം. അപ്പോൾ ആ സമയത്ത് 7 മണിക്ക് 3 പിള്ളേരെയും കൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യിച്ചെങ്കിൽ രാവിലെ എൻ്റെ എല്ലാ ജോലിയും നേരത്തെ എണീക്കും ഞാൻ. എല്ലാ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞ് ടിഫിനൊക്കെ 5 പേരുടെ ലഞ്ച് ബോക്സിലാക്കിയിട്ട് അതിന് ശേഷം ഞാൻ chukkunda ഉണ്ടാക്കി വയ്ക്കുക. എന്താ കാരണം വെച്ചെങ്കിൽ 4 മണിക്ക് വരുമ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാൻ നമ്മുടെ കയ്യിൽ കാശൊന്നുമില്ല കൂട്ടരെ. അത് മാത്രമല്ല ഹെൽത്തിനും നല്ലതല്ല. അത് കാരണം കൊണ്ട് ഞാൻ ഈ വക സാധനങ്ങളൊന്നും പുറത്തുനിന്ന് മേടിക്കൽ കുറവായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പൊക്കെ ഇഷ്ടം പോലെ അവർ കണ്ണി കണ്ടതൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ അന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ മക്കൾക്ക് അധികമൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. എല്ലാം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. എന്താ, ഞാനൊരു ജോലിയുള്ള സ്ത്രീയാണ്, എന്നാലും ഞാൻ എൻ്റെ അമ്മ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമയാണെന്ന് ചോദിച്ചാൽ ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് പണിക്കാരത്തികളെ അടിക്കാനും ഇടിക്കാൻ തുടയ്ക്കാനൊക്കെ വരുന്നല്ലാണ്ട് പാത്രം കഴുകാനും വരുന്നല്ലാതെ വേറെ ഒന്നിനുമില്ല. ഒക്കെ ഞാൻ തന്നെ സ്വയം ചെയ്യാറുണ്ട്. അത് കാരണം കൊണ്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, പിള്ളേർക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന്. അല്ലാതെ ചില്ലുകൂട്ടിലെ പലഹാരങ്ങൾ കണ്ട് കൊതി ഊറി വെള്ളം ഇറക്കി വരാണ്ട സമയം ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് കാപ്പി ക്ലബിലെ ചില്ലുകൂട്ടിൽ കിടക്കുന്ന പലഹാരങ്ങൾ കണ്ട് ഇതിൻ്റെ പേരെന്താ, ഇതിൻ്റെ പേരെന്താന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതാ ഇത് എണ്ണ ചൂടായി എണ്ണയിലിടാൻ പോവാണ് കേട്ടോ. നല്ലോണം ചൂടായി ഇതാ ഞാൻ ചുക്കുണ്ടകളെ ഇടണു, ഉണ്ടകളെ ഇടണു കേട്ടോ. അതൊക്കെ അയ്യോ ഉണ്ടക്കുട്ടന്മാർ കളിക്കുകയാണ് എണ്ണയിൽ, ചുട്ട് പൊള്ളി കളിക്കുക അവർ പാവങ്ങൾ കണ്ടോ. ഇനി അവരെ കുളിപ്പിച്ചെടുക്കണം എണ്ണയിൽ. അപ്പം അത് കഴിഞ്ഞാൽ ഇനി അവർ നല്ല സുന്ദരക്കുട്ടപ്പന്മാരാവും. ഒറ്റ ട്രിപ്പിനേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അല്ലെങ്കിൽ അവിടെ കിടന്ന സ്ഥലമാണ് ആയിട്ടുള്ളത്. നോക്കൂ, ഡിഫറൻസ് കണ്ടോ? ഗോൾഡൻ കളറാക്കണം. ഗോൾഡൻ കളറായിട്ട് വേണം ഇതെടുക്കാൻ. അപ്പോഴേ ഇതിന് ക്രിസ്പിനെസ്, ക്രഞ്ചിനെസ് ഉണ്ടാവുള്ളൂ. വളരെ സ്വാദാണ്. എല്ലാ കൊച്ചു പിള്ളേർക്കും ഇഷ്ടമാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി എൻ്റെ പിള്ളേർക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. എൻ്റെ കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടമാണ്, കൊച്ചു കൊച്ചു പിള്ളേർക്ക്. അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കണത്. വലിയ പിള്ളേർക്കും ഇഷ്ടമാണ്. ഇപ്പോഴും പിള്ളേർക്ക് ഇഷ്ടമാണ് ഈ പലഹാരങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. ചുക്കുണ്ടകൾ കിടന്ന് ഉരുളണ chukkunda എന്ന് പറഞ്ഞാൽ ചെറിയ ഉണ്ടെന്നാണ് അർത്ഥം. chukkunda കുട്ടപ്പന്മാർ തയ്യാറായി. നല്ല ടേസ്റ്റ് നോക്കൂ, എന്താ അതിൻ്റെ സ്വാദ്, എന്താ ടേസ്റ്റ് എന്ന് അറിയാം. നോക്കൂ, ശബ്ദം കേട്ടോ. നല്ല ചൂടാ, നല്ല സ്വാദുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റണം. ഉണ്ടാക്കി കഴിച്ചു നോക്കൂട്ടോ. ഞാൻ തിന്നുകയാണ്, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ആൻഡ് ബെൽ ബട്ടൺ അമർത്തോ. എല്ലാവർക്കും നന്ദി.